എന്താ അമ്മച്ചിയെ ഇന്ന് കാലത്ത്?
ആ ഇന്ന് കാലത്ത് ഇപ്പൊ നമ്മളെല്ലാ പ്രാവശ്യവും ഉണക്ക് വാട്ട് പച്ചക്കപ്പയല്ലേ പുഴുങ്ങാറ്. ഇന്നിപ്പോ എനിക്ക് തോന്നി ഇച്ചിരി ഉണക്കക്കപ്പ പുഴുങ്ങിയാലോ എന്ന്. അപ്പൊ ഇച്ചിരി ഉണക്കക്കപ്പ പുഴുങ്ങി, അതിൻ്റെ കൂടെ ഇച്ചിരി മീന് മാന്തൽ, ഉണക്ക മാന്തലും.
നന്നായി വെന്തു അല്ലേ?
ഓ, കൊല്ല കുഴഞ്ഞു ഒരു പുട്ട് പോലെയായി. നല്ല തന്നെ നല്ല ടേസ്റ്റ്. അതെന്താന്ന് പറഞ്ഞാൽ ഈ ഷുഗറുകാർക്കൊക്കെ കപ്പ, പച്ചക്കപ്പ തിന്നാൻ പറ്റാത്തവർക്ക് നല്ല ഒരു ഇതാ ഉണക്കപ്പ പുഴുങ്ങി തിന്നാൽ നമുക്ക് ഷുഗറിനൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല.
പിന്നെ ഉണക്കമീൻ.
ഉം, ഉണക്കമീൻ.
ഇതാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
ബ്രേക്ക്ഫാസ്റ്റ്. എല്ലാവരും വരണേ, നമുക്ക് കപ്പ തിന്നാലോ. വാട്ടുകപ്പയും ഉണക്കമാന്തലൊക്കെ വറുത്ത് രാവിലെയൊക്കെ കാപ്പി കുടിച്ചാൽ പിന്നെ വൈകുന്നേരം വരെ വിശക്കില്ല കേട്ടോ. വാ, നമുക്ക് എല്ലാവർക്കും കൂടെ കപ്പ കഴിച്ചാ കഴിക്കാട്ടോ. ബാ.